വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് കാരണക്കാരായ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം കൂടി ചുമത്തി പോലീസിന്റെ എഫ്ഐആർ. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ തിരികെ വിളിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരിക്കുന്നത്. മർദ്ദനത്തിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നതായിട്ട് പോലീസ് വ്യക്തമാക്കുന്നു. ഇതിനു മുമ്പ് പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്താത്തതിൽ പോലീസിനെതിരെ വ്യാപകമായ വിമർശനമൊക്കെ ഉയർന്നിരുന്നു. സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് നാട്ടിലേക്ക് പോയി, അതായത് എറണാകുളം വരെ എത്തിയ, വയനാട്ടിൽ നിന്നും എറണാകുളം വരെ എത്തിയ സിദ്ധാർത്ഥിനെ തിരികെ വിളിച്ചിരിക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിൽ ഗൂഢാലോചന വ്യക്തമാണെങ്കിലും ഇതിനു മുമ്പ് പ്രതികളുടെ പേരിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റമൊന്നും പോലീസ് ചുമത്തിയിരുന്നില്ല. റാഗിംഗ് ശക്തമായ വകുപ്പാണെങ്കിലും കൊലപാതക ശ്രമം ചുമത്താനുള്ള എല്ലാ സാധ്യതകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടെന്ന് നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഗൂഢാലോചന കുറ്റം കൂടി പോലീസ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബി വി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെയാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ ഒരു തർക്കമായിരുന്നു ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ ക്രൂര മർദ്ദനത്തിലേക്കും ആൾക്കൂട്ട വിചാരണയിലേക്കുമൊക്കെ കടന്നുപോയത്. സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥിനെ ഇവർ തിരികെ വിളിച്ചതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ഇതിൽ ഗൂഢാലോചന വ്യക്തമാണെന്ന് പോലീസ് പ്രതികളുടെ പേരിൽ ക്രിമിനൽ ഗൂഢാലോചന ചുമത്തിയിട്ടില്ല എന്നും വിമർശനം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെ ഈ കേസൊക്കെ ദുർബലപ്പെടുത്തുമെന്ന വിമർശനം വന്നതിന് പിന്നാലെയാണിപ്പോൾ ഇതിന് പിന്നാലെ കേസൊക്കെ ദുർബലപ്പെടുത്തുമെന്ന വിമർശനം ഉയർന്നിരുന്നു. തുടർന്ന് ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിലും പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ആക്രമിച്ചതാകാമെന്ന പ്രതിഭാഗത്തെ വരുത്തി തീർക്കാനൊക്കെ സഹായമാകുമെന്നും നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടി. എല്ലാ പ്രതികളെയും പിടികൂടിയതിന് പിന്നാലെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചേർക്കുമെന്നാണ് അന്വേഷണ സംഘം പറഞ്ഞിരുന്നത്. പക്ഷേ മുഴുവൻ പേരെയും പിടിച്ച് കഴിഞ്ഞിട്ടും ഇതുവരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ല. പക്ഷേ മുഴുവൻ പ്രതികളെയും പിടിച്ചു കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ല എന്നത് ചോദ്യമായിരുന്നു. റാഗിംഗ് ഒക്കെ ശക്തമായ വകുപ്പാണെങ്കിലും കൊലപാതക ശ്രമം ചുമത്താനുള്ള സാധ്യതകളൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ട് മർദ്ദിച്ചതിന്റെ പരിക്കുകൾ ശരീരത്തിലുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ടായിരുന്നു. റെയിൽവേ ട്രാക്ക് മാതിരിയുള്ള ഒരു ട്രാം ലൈൻ പരിക്കുകൾ ശരീരത്തിലുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇരുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ലാത്തി കൊണ്ടോ അടിച്ചാലാണ് ഇത്തരം പരിക്കുകളൊക്കെ ഉണ്ടാവുക. അത് മാത്രമല്ല വയറിന് ചവിട്ടിയതിന്റെ തള്ളവിരൽ അമർത്തിയതിന്റെയും ഒക്കെ അടയാളവുമുണ്ട്. മൃതപ്രായന അവസ്ഥയിലാണ് മറ്റ് നിർവാഹമൊന്നുമില്ലാത്തതിനാൽ സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയത്. മരണത്തിന്റെ കാരണം പരുക്കുകൾ അല്ലെങ്കിൽ പോലും അതിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പരുക്കുകളൊക്കെ കൊലപാതക ശ്രമം ചുമത്താൻ പര്യാപ്തമാണ്. ആയുധങ്ങളും ഉപയോഗിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് വധശ്രമം ചുമത്താത്തത് എന്ന ചോദ്യങ്ങളായിരുന്നു ഉയർന്നത്. സിദ്ധാർത്ഥിന്റെ കഴുത്തിലെ പരിക്ക് കേബിൾ വയറുകൊണ്ട് ഒഴുക്കിയതാകാനുള്ള സാധ്യതയുണ്ടെന്നും ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞിരുന്നു. ഭക്ഷണം നൽകിയെങ്കിലും കഴിച്ചില്ലെന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. വെള്ളമിറക്കാൻ പോലും കഴിയാത്ത രീതിയിൽ കഴുത്തിൽ മുറുക്കിയിട്ടുണ്ടായിരുന്നോ എന്നായിരുന്നു സംശയം. അതുമാത്രമല്ല, ഫോൺ പോലും ഇവർ പിടിച്ചു വെച്ചിരുന്നു. പ്രതികൾ ഭീഷണിക്ക് മുന്നിൽ നിർത്തിയാണ് അമ്മയെ വിളിപ്പിച്ചത്. അമ്മയുമായി സംസാരിച്ചു. സിദ്ധാർത്ഥിന് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ആലോചനകൾ പ്രതികൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പിന്നീട് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം കൂടി ചുമത്തിയാണ് പോലീസ് എഫ്ഐആർ സമർപ്പിച്ചിട്ടുള്ളത്. News desk Karma News.